ഇന്ന് എൻ്റെ എപ്പിസോഡ് ഒരു പ്രത്യേക എപ്പിസോഡാണ്. അതിനെക്കുറിച്ച് ഞാനിപ്പോൾ അവിടെ ഇരുന്നുകൊണ്ട് പറയാം. പക്ഷെ അത് ഷൂട്ട് ചെയ്യാൻ വന്ന സ്ഥലം ഞങ്ങളുടെ ഈ നഴ്സറിയാണിത്. ഞങ്ങൾ ഭയങ്കരമായിട്ട് അറ്റാച്ച്മെൻ്റുള്ള നഴ്സറിയാണ്. നോക്കൂ, ഒരുപാട് ചെടികൾ നോക്കി. തസാവർ ഹുസൈനാണ് വെള്ളമൊക്കെ ഒഴിക്കണത്. ഈ ചൂട് കാലത്ത് നോക്കൂ, ഞങ്ങൾ എന്തുമാത്രം ബുദ്ധിമുട്ടിയാണ് ഈ ഷൂട്ട് ചെയ്യണതും അതേപോലെ ഇവർ ടേക്ക് കെയർ ചെയ്യണതും. കേസേ ഗർമി കേസേ അച്ഛാ, ഗർമി के बगैर ദുബായ് नहीं है ना.
शुक्र गर्मी है। घर दुबई नहीं है। <laughs> यही तो दुबई का मज़ा है गर्मी का।
Thank you, thank you so much.
Most welcome sir, most welcome sir.
Okay, ഇന്ന് ഞാൻ പറയാൻ പോകുന്ന എപ്പിസോഡ് എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറിച്ചു നടാൻ പോവുകയാണ്. എൻ്റെ ഒരു പത്താം വയസ്സിൽ മാഞ്ഞൂരിൽ നിന്ന് കാഞ്ഞങ്ങാടേക്ക് പോകണം. അതിനു മുമ്പ് കുറേ കുറേ ഓർമ്മകളുണ്ട് എനിക്ക്, എൻ്റെ കുടുംബക്കാരുടെ അല്ലെങ്കിൽ അങ്ങനെ പല ചരിത്രങ്ങളും. അതാണ് ഇന്നത്തെ എൻ്റെ എപ്പിസോഡ്. ഓക്കെ, നമുക്കതിരുന്ന് കേൾക്കാം അല്ലേ? ഞാൻ അവിടെ ഇരിക്കുക, അവിടെ ഇരുന്ന് കേൾക്കാം. ഓക്കെ, ഇത് നോക്കൂ, ജെനി ഫ്ലവേഴ്സിൻ്റെ ഒരുപാട് കളക്ഷൻസാണ് ഇവിടെ ഉള്ളതൊക്കെ. എപ്പോഴെങ്കിലും ഞങ്ങൾ ലാൻഡ്സ്കേപ്പിങ്ങൊക്കെ ഒരുപാട് ചെയ്യാറുണ്ട്, വലിയ വലിയ കമ്പനികൾ ചെയ്യാറുണ്ട്. അപ്പം watch on Jenny Flowers YouTube channel and എൻ്റെ Instagram Jenny Flowers dot com, ഇതെല്ലാം കാണാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ എപ്പിസോഡ് കേൾക്കാം. ഞാൻ അവിടെ പോയിരിക്കും, അവിടെ നിൽക്കാം. Okay, thank you. ഇന്ന് ഞാൻ എൻ്റെ എപ്പിസോഡിനെ, കാരണം എനിക്ക് മാഞ്ഞൂരെന്ന് പറയുന്ന സ്ഥലവും അവിടെ ഫുൾ മാക്കീൽ ഫാമിലിയാണെന്ന് പറയാം. കാരണം കുറച്ച് പേരുണ്ടെങ്കിലും മാക്കീൽ ഫാമിലിയുടെ ഒരു ഗ്രാമമായിട്ട് എനിക്കതിനെ ചിത്രീകരിക്കാൻ പറ്റും. കാരണം മാക്കീൽ ഫാമിലി, മാക്കീൽ പിതാവിൻ്റെ ജനറേഷൻസ് എല്ലാം അവിടെയാണുള്ളത്. അപ്പോൾ ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഒരു സ്ഥലമാണ്, ഒരു പ്രിസേർവ് ഗ്രാമം എന്ന് പറയാം. അതിന് അതിനെക്കുറിച്ച് പറയാതെ പോകുന്നത് ശരിയല്ല. ഇന്ന് പ്രത്യേകിച്ചും ഞങ്ങളുടെ മാക്കിൽ പിതാവിൻ്റെ അഞ്ചോ ആറോ തലമുറയാണ് ഞങ്ങളുള്ളത്. അദ്ദേഹം ഇന്ന് ധന്യനായിട്ട് റോമിന്ന് അദ്ദേഹം ആദ്യം പിന്നെ ധന്യനായിട്ട് പ്രഖ്യാപിച്ച ദിവസമാണത് ഇന്ന്. അത് വലിയ സെലിബ്രേഷനായിരുന്നു. പക്ഷെ ഒരു സങ്കടം ഉണ്ടായിരുന്നത് എനിക്ക്, മാക്കിൽ കുടുംബാംഗങ്ങളൊക്കെ എവിടെയാണത്? ഇപ്പം ലോകത്തിൻ്റെ പല ഭാഗത്തും ഉണ്ട്. പക്ഷെ ഇവരെല്ലാവരും ഒന്നിച്ച് കൂടേണ്ട ദിവസമായിരുന്നു ഇന്ന്, അല്ലെങ്കിൽ ഒന്നിച്ച് കൂടണം ഇനിയെങ്കിലും. കാരണം അദ്ദേഹം വിശുദ്ധനായിട്ട് ഭാവിയിൽ വരേണ്ട ആളാണത്. അതിൻ്റെ ഒരു പ്രാരംഭ നടപടിയാണ്. ഒന്ന് രണ്ട് ഇത് കഴിഞ്ഞു, ഇപ്പം ധന്യനേക്ക് ഉയർത്തിയിരിക്കുകയാണത്. അത് കഴിഞ്ഞാൽ അടുത്തന്നെ ചിലപ്പോൾ അദ്ദേഹം പരിശുദ്ധനാകും. അപ്പം നമ്മുടെ കുടുംബത്തിൽ, മാക്കിൽ കുടുംബത്തിന് ഒരു ഒരു അഭിമാനം എന്ന് പറഞ്ഞാൽ ലോകത്തിൽ ആർക്കും കിട്ടാത്ത ഒരു കാര്യമാണ് ഈ കുടുംബത്തിന് ക്നാനായ സമൂഹത്തിൽ നിന്ന് കിട്ടാനുള്ളത്. പക്ഷേ എത്രത്തോളം ക്നാനായ സമൂഹം പല പള്ളികളും എല്ലാവരും ഇതിന് പ്രാധാന്യം കൊടുത്തു എന്ന് എനിക്കൊരു സംശയമുണ്ട്.
അത് പോരാ, നമുക്ക് മാക്കിൽ കുടുംബങ്ങളെല്ലാവരും ഒന്നിച്ചു കൂടി അതിന് മുമ്പോട്ട് വന്ന് നല്ലൊരു ഒരു ഒരു സെലിബ്രേഷൻസ് ആകണം നമുക്ക്. കാരണം നമ്മളുടെ ബ്ലഡാണത് അല്ലേ, മാക്കിൽ കുടുംബത്തിൻ്റെ ബ്ലഡാണ്. ഇനി മാഞ്ഞൂരും മാക്കിൽ കുടുംബമായിട്ട് ഞാൻ പറയാം. മാക്കിൽ പള്ളി, അവിടുത്തെ പള്ളി എന്ന് പറയണത് ഞാൻ പറഞ്ഞ ഒരുപാട് ചിത്രപ്പണികളുള്ളതാണത്. അത് റോമിൻ്റെ ഒരു മോഡല് എന്ന് വെച്ചാൽ ഒരു ഒരു റൂമിൻ്റെ മോഡല് അവിടുത്തെ എഞ്ചിനീയർ വന്ന് ഉണ്ടാക്കിയതാണ് ഇവിടെ. ഓക്കെ, അതിനകത്തത്തെ മലയാളം എന്ന് പറഞ്ഞാൽ നൂറോളം വർഷം പഴക്കമുള്ള മലയാളമാണ്. ശരിക്കും ഇപ്പോഴത്തെ മലയാള ലിപികളല്ല. എഴുത്തൊക്കെ നമുക്ക് ശരിക്കും മുകളിലാണ് എഴുതിയിരിക്കണത്, അത് ആരാണ് എന്താണെന്നൊക്കെ. അത് വായിക്കാൻ തന്നെ ചരിത്രകാരന്മാർക്കേ പറ്റുള്ളായിരിക്കും. ഞാനത് ശ്രമിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കാലം കഴിയുമ്പോൾ ഞാനൊരു വിഷ്വലൈസ് കാണിക്കാൻ പറ്റും. അപ്പം മാക്രി പിതാവ് ജനിച്ചത് കൈപ്പുഴയിലാണെങ്കിലും കൈപ്പുഴയുടെ അടുത്ത് തന്നെ മാഞ്ഞൂരുള്ളത്. അദ്ദേഹത്തിൻ്റെ ജനന വീട് ശരിക്കും മാഞ്ഞൂരാണത്. മാഞ്ഞൂർ പുത്തമ്പുരയിൽ, മാക്കിൽ പുത്തമ്പുരയിൽ എന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ വളർന്ന വീടും വീട് എനിക്ക് തോന്നുന്നു അവിടെയാണെന്ന്. അവിടെ മാക്കിൽ ഫാമിലി ലാസ്റ്റ് തലമുറയുടെ, ഇപ്പോഴുള്ള ഏറ്റവും ലാസ്റ്റ് തലമുറയുടെ തറവാട് വീടും ആ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റിൽ കാണുന്ന മാക്കിയിലാണ്. അത് അവിടെ സൈമൺ എന്ന് പറഞ്ഞ മാക്കിയിലെ ആളാണ് താമസിക്കുന്നത്. അതേപോലെ തന്നെ പുത്തമ്പരയും അങ്ങനെ കുറേ ചരിത്രങ്ങളുണ്ട് പറയാൻ. എനിക്ക് തന്നെ അറിയത്തില്ല, പക്ഷേ കുറേ കാര്യങ്ങൾ എനിക്കറിയാമായിരുന്നു. അങ്ങനെ അതേപോലെ ഈ മാക്കിയിൽ വീട്ടിനകത്ത് താഴികക്കുടമൊക്കെയുണ്ട്. അത് പഴയ അറ, ഇതൊക്കെ ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ മകൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് അവിടെ. കാണാൻ നല്ല രസമാണ് അതൊക്കെ സൂക്ഷിച്ചു വെച്ച്. എനിക്ക് ആ മകനോട് ഒത്തിരി ഒരുപാട് സ്നേഹം തോന്നുന്നു. കാരണം അദ്ദേഹം ഇതൊന്നും നശിപ്പിച്ചില്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ചായ്പൊക്കെ നശി അത് പുതിയ പെര പണിതപ്പം അത് പോയെന്ന് തോന്നുന്നു. അവരത്ര പ്രാധാന്യം കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷേ അത് റീ റീസ്ട്രക്ചർ ചെയ്യാൻ പറ്റുമോ എനിക്കറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ മാക്കിൽ കുടുംബങ്ങളെല്ലാവരും കൂടിയിട്ട് അത് റീസ്ട്രക്ചർ ചെയ്യണം. അദ്ദേഹം അതൊരു പിന്നെ പരിശുദ്ധമായിട്ട് കീപ്പ് ചെയ്യണമെന്ന് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. അതേപോലെ അവിടെയുള്ള ആ മാക്കിയിൽ ചർച്ചിന് ചുറ്റുമുള്ളവരൊക്കെ മാക്കിൽ കുടുംബത്തിലെ അംഗങ്ങൾ തന്നെയാണ്. തേർഡ് ജനറേഷൻ, ഫോർത്ത് ജനറേഷൻ, ഇപ്പോൾ ഫിഫ്ത്ത് ജനറേഷൻ, സിക്സ്ത് ജനറേഷൻസ് ഒക്കെയാണത്. ഇവർക്കൊക്കെ ഈ മാക്കിൽ കുടുംബത്തിൻ്റെ പാരമ്പര്യം മനസ്സിലാക്കിയും അതിൻ്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കിയിട്ട് ഇത് ഒരു ധന്യം, മാക്കിൽ പിതാവ് ഒരു ധന്യനായിട്ടുണ്ട്, അത് അത് വാഴ്ത്തപ്പെടണം, അത് ലോകം അറിയണം, അത് നമ്മളിൽ കൂടെ അറിയാവുള്ളൂ. അതേപോലെ എനിക്ക് ആ പള്ളി പള്ളിയാണ് നമ്മളുടെ മാക്കി പള്ളി എന്നാണ് പണ്ട് പറയുന്നത്. ഇപ്പം അത് മകുടാലയം പള്ളി എന്നാക്കി. എന്തുകൊണ്ടാണ് ആക്കിയെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ മാക്കിൽ പള്ളി എന്നായിരുന്നു ഇപ്പോഴും അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്കൊക്കെ അറിയുന്നത് മാക്കിൽ പള്ളിയിലാണത്. മാക്കിൽ മാക്കിൽ നിന്ന് കെട്ടിപ്പോയവരും ഈ മാക്കിൽ കുടുംബത്തെ ആണെന്നുള്ളൊരു ധാരണ ഇപ്പോഴത്തെ ജനറേഷൻസിന് വേണം. കാരണം അവർ നമ്മളെ നമ്മളെ ബ്ലഡാണത്. ഓക്കെ, കെട്ടിപ്പോയെങ്കിലും കണ്ടാരപ്പള്ളിയിലേക്കും വടാത്തല അങ്ങനെ കുറേ കുറേ വീട്ടുപേരുണ്ട്. എല്ലാവരും മാക്കിൽ കുടുംബമായിട്ട് ബന്ധപ്പെട്ടവരാണ്. മാക്കിൽ കീച്ചേരി, മാക്കിൽ മുണ്ടുവേലി, മാക്കിൽ വടാത്തല, മാക്കിൽ പുത്തമ്പുര, മാക്കിൽ, അങ്ങനെ കുറേ. എനിക്ക് വ്യക്തമായിട്ട് അറിയണമെങ്കിൽ അവിടെ ശരിക്കും പഠിക്കണം അതൊക്കെ. അങ്ങനെ കുറേ ചരിത്രങ്ങളുണ്ട്. അപ്പം എൻ്റെ ഒരു റിക്വസ്റ്റ് മാക്കിൽ കുടുംബാംഗങ്ങളോടുള്ള ഈ എപ്പിസോഡ് ഞാൻ അവർക്ക് വേണ്ടി, അല്ലെ മാക്കി പിതാവിന് വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണത്. അദ്ദേഹം ഇനി വിശുദ്ധ പദവിയിലേക്ക് അടുത്ത് തന്നെ ഉയരട്ടെ എന്നുള്ള ആശംസിക്കുകയാണത്. അപ്പം ഇതാണ് എൻ്റെ ഇന്നത്തെ എപ്പിസോഡ്. ആ പള്ളി കാണണം, നൂറോളം വർഷം പഴക്കമുണ്ടെന്നാണ് പറയുന്നത് ഈ മാക്കിൽ പള്ളിക്ക്. അവിടെ നിങ്ങൾ പോകണം. അദ്ദേഹം അവിടെ എനിക്ക് തോന്നുന്നു അദ്ദേഹം ജനിച്ച വീടിൻ്റെ കാണാനുള്ള സൗകര്യം നമ്മൾ ഉണ്ടാക്കണം. അദ്ദേഹത്തിൻ്റെ വേറൊരു മാക്കിയിൽ ജോസഫ് എന്ന് പറഞ്ഞൊരു വൈദികനാണെന്ന് തോന്നുന്നു ആ പള്ളി ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് അവിടെ. പൂർണ്ണമായിട്ട് എനിക്കല്ല, പക്ഷെ അതൊരു പ്രത്യേക റോമിലെ സ്ട്രക്ചർ തന്നെയാണത്. അവിടുത്തെ എഞ്ചിനീയർ വന്നുണ്ടാക്കിയ സ്ട്രക്ചറാണത്. വളരെ പുരാതനമായിട്ടുള്ള സ്ട്രക്ചറാണത്. അതിൽ ചില പെയിൻറ്റിങ്സൊക്കെ മാഞ്ഞു വരുന്നുണ്ടെങ്കിലും അത് നിലനിർത്തുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. ആരെങ്കിലും അതിനെതിരായിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും ശരിയല്ല. അന്നത്തെ ആ പെയിൻറ്റിങ്സ് അതേപോലെ നിലനിർത്തണം അത്. അങ്ങനെ എനിക്കൊരാഗ്രഹമുണ്ട് അതൊക്കെ നിലനിർത്തണം. അപ്പം മാക്കി കുടുംബത്തിന് ഒരുപാട് കാര്യങ്ങൾ ആ പള്ളിക്ക് വേണ്ടിയിട്ടും ആ പള്ളിക്കുടെ ചുറ്റുവട്ടത്തിന് വേണ്ടിയിട്ടും അതൊരു മോണ്യുമെൻ്റായിട്ട് കീപ്പ് ചെയ്യാനുള്ള എല്ലാം ചെയ്തു വെക്കണമെന്ന് എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. അതേപോലെ അവിടുത്തെ എനിക്ക് തോന്നുന്ന ഓരോ മൺതരി മാക്കിൽ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട് അവിടുത്തെ പുഴ, അതുപോലെ അവിടുത്തെ യാത്ര, ഇതൊക്കെ എന്ന് പറയുമ്പം ആ മാഞ്ഞൂരുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണത്. കാരണം ഇത്രയധികം ഫാമിലി മെമ്പേഴ്സ് ഉള്ള വലിയൊരു കുടുംബമാണ് മാക്കിൽ കുടുംബം. ഇപ്പം നമുക്ക് സമയമായി, ഒന്നിച്ചു ചേരാനുള്ള സമയമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അടുത്തൊരു എപ്പിസോഡ് വരുന്നത് വരെ എൻ്റെ ഓർമ്മകൾ, അവിടുത്തെയുള്ള എൻ്റെ ഓർമ്മകളുമായിട്ട് ഞാൻ വരാം കേട്ടോ. പക്ഷേ ഇത് എല്ലാ മാക്കിയിൽ മെമ്പേഴ്സിനും ഈ ഒരു എപ്പിസോഡ് എത്തിക്കണം. അത് നിങ്ങളുടെ കടമയാണത്. നമുക്കത് ഒന്നിച്ച് കൂടണം. അദ്ദേഹത്തിൻ്റെ വിശുദ്ധമായ ആ പദവിയിലേക്കുള്ള ഉയർച്ച നമ്മൾ പ്രാർത്ഥനാപൂർവം ആഘോഷിക്കണം എന്നെൻ്റെ റിക്വസ്റ്റ് ഉണ്ട്. ഇതോടെ എൻ്റെ ഇന്നിപ്പോഴത്തെ എപ്പിസോഡ് നിൽക്കുകയാണ്. ഇതിപ്പോൾ ദുബായിലെ ഭയങ്കര കൊടും ചൂടിൻ്റെ സമയത്താണ് ഞാൻ ഷൂട്ട് ചെയ്യണത്, അറിയാമല്ലോ. ആ ഒരു ബുദ്ധിമുട്ട് മാക്കി പിതാവിന് വേണ്ടി ഞാൻ സമർപ്പിച്ചിരിക്കുകയാണത്. ഭയങ്കര ചൂടാണ് ശരിക്കും, അൻപത് ഡിഗ്രിയൊക്കെയാണെന്നാണ് പറയണത്. ഓക്കെ, അത് സഹിച്ചാണ് ഞാനിതൊക്കെ ഷൂട്ട് ചെയ്യണത്. Okay, so thank you. Till the next episode. Bye.